4.5 വർഷം മുമ്പ് ഞാൻ ഇതേ കണക്ക് ഗുരുവായൂര് ഒരുക്കിക്കൊണ്ടിരുന്നപ്പം ഞാൻ വാരി തന്നതാണല്ലേ? ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം വികാസ് വിക്കേസാണ്. ഞാൻ ഇന്ന് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇടം അതെ ഗുരുവായൂരാണുള്ളത്. ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് നല്ല മെമ്മറീസും തന്ന സ്ഥലം അത് ഗുരുവായൂർ തന്നെയാണ്. ഒരു ഹാപ്പി മൊമെന്റ് ഉണ്ടാകുമ്പോൾ ഒത്തിരി ഒത്തിരി ഹാപ്പി മൊമെന്റ്സ് ഉണ്ടാകും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു അനുഭവമാണ് ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പം അതിൻ്റെ കൂടുതൽ വിശേഷത്തിലോട്ട് പോകണമെങ്കിൽ കുറച്ച് വളകൾ കഥ പറയണം. ഇന്ന് ഞാൻ വളകളെ കഥ പറയിപ്പിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങളോടൊപ്പം സ്വന്തം വികാസ് വിക്കേസ്. ഇന്ന് ഞാൻ ഈ ഗുരുവായൂർ അമ്പലത്തിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ദുർഗയുടെ വിവാഹത്തിന് ഇതിലേക്കൂടി ദുർഗയുമായി വന്നതാണ് എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത്. ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ ഒരു കാത്തിരിപ്പാണ് ഒരു കുഞ്ഞിന് വേണ്ടി അവർ കാത്തിരിക്കുന്ന ആ ഒരു 9 മാസം. അതിൽ ആ കുട്ടിക്ക് വേണ്ടി ഒരു അമ്മ സന്തോഷമായിട്ട് ഒരുങ്ങുന്ന ഒരു നിമിഷമാണ് വളകാപ്പ്. ആ വളകാപ്പിൻ്റെ ഒരു ഭാഗമാകാൻ ഇന്ന് എനിക്കും കഴിഞ്ഞു. അപ്പം ഈ ഒരു വളകാപ്പ് 4 വർഷം മുമ്പ് നമ്മള് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അങ്ങനെ വളകാപ്പ് നമ്മൾ പ്രതീക്ഷിച്ചില്ല അല്ലേ?
ഇല്ല, അന്ന് 4.5 വർഷം, 4.5 വർഷം മുമ്പ് ഇതേ ഒരു അവസ്ഥയിൽ നമ്മൾ ഇരുന്നതാണ്.
ഇത് 4.5 വർഷമായി.
പക്ഷെ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല.
അതെ, നമ്മള് ഞാൻ നേരത്തെ പറഞ്ഞ ബന്ധങ്ങൾ എപ്പോഴും അതിങ്ങനെ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കും, നല്ല ബന്ധങ്ങൾ. അതിന്റെ ഒരു ഉദാഹരണമാണ് ഞങ്ങൾ രണ്ടുപേരും. അപ്പൊ നമ്മള് ഇന്നിപ്പോ അന്ന് രണ്ടുപേരാണ് ഫ്രെയിമെങ്കിലും ഇന്ന് 3 പേരുണ്ട് ഫ്രെയിമില്.
അത് അതെ,
അപ്പൊ നമുക്ക് ഈ ഒരു മേക്ക് ഓവറിലോട്ട് തോന്നാം. എനിക്കൊന്ന് ഒത്തിരി പേര് ഇഷ്ടപ്പെടുന്ന ഒരു ലുക്കായിരുന്നു നിന്റെ. ഇന്നും എന്റെ അടുത്ത് പലരും ഈ ലുക്കിനെ കുറിച്ചിട്ട് പറയും, വെഡിങ് ലുക്കിന്.
നമ്മുടെ വെഡിങ്ങിന്റെ ആണോ? വെഡിങ്ങിൻ്റെതൊക്കെ ഇപ്പോഴും സംസാരിക്കുന്ന, അതിപ്പോഴും റെഫറൻസ് എടുക്കുന്നു പറയുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് അല്ലേ?
അതെ അതെ
നമ്മളെ കുടുംബങ്ങൾക്കും കൂടി ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
കല്യാണത്തിന്റെ ലുക്ക്. അതെ.
അല്ല, അത് ഈ ബാക്ക്ഗ്രൗണ്ട് കേൾക്കുന്നത് ഞാനിപ്പോ ആളെ പരിചയപ്പെടുത്താം.
അന്ന് തൊട്ടിട്ടുള്ള ബന്ധേ.
ഒരുപാട് പേര് ഇത് എനിക്ക് നിന്റെ വെഡിങ് വീഡിയോയില് അച്ഛനും അമ്മയില്ലേ, അച്ഛനും അമ്മയും വന്നിട്ടില്ലേ, ഇത് അവർക്ക് ഇഷ്ടമില്ലാത്ത കല്യാണമാണോ, അങ്ങനെ കുറെ കമന്റ്സ് ഉണ്ടായിരുന്നു അന്ന്. ആക്ച്വലി അച്ഛനും അമ്മയും അവിടെ ഫുൾ ഉണ്ടായിരുന്നു. അവർ പക്ഷെ ഭയങ്കര തിരക്കായി പോയതേ ഉള്ളൂ.
ഒന്നെന്താന്ന് വെച്ചാൽ വികാസേട്ടനുണ്ടെങ്കിൽ പിന്നെ അച്ഛനും അമ്മയ്ക്കും ധൈര്യമാണ്. അവർക്ക് ബാക്കി ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങൾ നോക്കിയാൽ മതി.
അതെ.
ഏട്ടൻ എല്ലാ കാര്യങ്ങളും, അമ്മ എല്ലാം വികാസേട്ടൻ തന്നെയാണ്.
വികാസ് അച്ഛനും ഏട്ടനും അമ്മയും ഒക്കെയാണ്.
ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് അറിയാം? എൻ്റെ ലൈഫിൽ ഏറ്റവും എന്തൊക്കെയാണോ എൻ്റെ ലൈഫിൽ നടന്നിട്ടുള്ള എല്ലാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്പെഷ്യൽ ഒക്കേഷൻസും അതിന് എപ്പോഴും എനിക്ക് ഏട്ടൻ ഒരു എന്താ പറയാ, ഏട്ടൻ സാക്ഷിയായിട്ടാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കുമ്പം അതിൻ്റെ പൂജയ്ക്ക് ഏട്ടനാണ് എന്നെ ഒരുക്കി വിട്ടിട്ടുള്ളത്.
ഇതെനിക്ക് എപ്പോഴും കിട്ടിയിരിക്കുന്ന സാധനമാണ്. ഇല്ല, അതിപ്പോ നമ്മളിപ്പോ ഏതൊരു പെൺകുട്ടിയായാലും അവര് മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് പ്രാർത്ഥിക്കുന്നത്, അതിപ്പോ ഏത് സമുദായത്തിലെ ഏത് വിശ്വാസത്തിലായിരുന്നാലും it's A blessing.
എന്റെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ഒക്കേഷൻസും സ്പെഷ്യൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വികാസേട്ടൻ സാക്ഷിയായിട്ടാണ് എല്ലാ കാര്യങ്ങളും നടന്നിട്ടുള്ളത്. അപ്പം അതിനകത്ത് ആദ്യം ഞാൻ സിനിമയിൽ വന്നിട്ട് എൻ്റെ ഫസ്റ്റ് സിനിമ വിമാനത്തിന്റെ പൂജയ്ക്ക് ലേട്ടാ, അന്ന് ഏട്ടനാണ് എന്നെ ഒരുക്കി വിട്ടിട്ടുള്ളത് പൂജയ്ക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഇതേപോലെ തന്നെ സ്പെഷ്യൽ ആയിട്ടുള്ളതായിരുന്നു എൻ്റെ കല്യാണം. കല്യാണത്തിനും വികാസേട്ടനാണ് എന്നെ ഒരുക്കി വിട്ടിട്ടുള്ളത്. പിന്നെ കുഞ്ഞ് വാവ ആയി എന്നറിഞ്ഞപ്പം അത് നിങ്ങളെല്ലാവരും അറിയിക്കാൻ വേണ്ടിയിട്ടും ഏട്ടനാണ് എന്നെ ഒരുക്കി വിട്ടിട്ടുള്ളത്. ഇപ്പൊ അതേ വളകാപ്പിനും വീണ്ടും ഏട്ടൻ. അപ്പൊ ഏട്ടന്റെ ഒരു കയ്യൊപ്പില്ലാത്ത എൻ്റെ ജീവിതത്തിൽ സ്പെഷ്യലായിട്ട് ഒന്നും നടന്നിട്ടില്ല. പിന്നെ ഏട്ടൻ്റെ മേക്കപ്പ് എന്ന് പറയുന്നത് തന്നെ എനിക്ക് ഭയങ്കര കോൺഫിഡൻ്റ്. എനിക്ക് ഒരു ഇവന്റും ഞാൻ ഏട്ടൻ ഇല്ലാണ്ട് പ്ലാൻ ചെയ്യാറില്ല. എല്ലാ കാര്യവും ഞാൻ ആദ്യം ഏട്ടൻ്റെ ഡേറ്റ് ചോദിക്കും. ഏട്ടാ ഇന്ന ദിവസം ഫ്രീ ആണോ? ആ ദിവസം മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. കാരണം എനിക്കിപ്പോൾ വർക്കാണെങ്കിലും എന്താണെങ്കിലും ഏട്ടൻ മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് കണ്ണാടി നോക്കണം എന്ന് എനിക്ക് തോന്നാറില്ല. എനിക്ക് എന്തോ ഒരു സ്പെഷ്യൽ ഒരു പ്രത്യേക കോൺഫിഡൻ്റ് ആണ്. അല്ലെങ്കിൽ ഞാൻ ഭയങ്കര ഓക്കെയാണോ ഓക്കെയാണോ ഓക്കെയാണോ. അപ്പം അത് എന്താ പറയാ, മേക്കപ്പും പിന്നെ അതിന്റെ കൂടെ ഞാനും ഏട്ടനും തമ്മിലുള്ള ആ ഒരു ബോണ്ടാണ് അല്ലേ ഏട്ടാ? ഇത് അയ്യോ ഇതില്ലേ ഇത്
അതല്ലേ ഞാൻ പറഞ്ഞത്, ഇന്നത്തെ നമ്മുടെ ഒരു കണ്ടന്റ് തന്നെ വളകൾ കഥ പറയട്ടെ എന്നാണ്.
ഓ ഇതെന്താന്നറിയോ, ഞാൻ ഇതൊക്കെ ഇവര് ലുക്ക് പ്ലാൻ ചെയ്യുമ്പോ ഇപ്പൊ വികാസേട്ടനാണെങ്കിലും ജോബോയുടെ അടുത്ത് ഞാൻ മാറി മാറി ചോദിക്കും.
അപ്പൊ
ഞാൻ വികാസേട്ടൻ അറിയാണ്ട് ജോബ് ചോദിക്കും എന്താണ് കോസ്റ്റ്യൂം.
ദുർഗ ഇത്തവണയും എനിക്ക് തന്നെയാണ് ഫുൾ ഫ്രീഡത്തോടുകൂടി ലുക്കായിരുന്നാലും കോസ്റ്റ്യൂം ആയിരുന്നാലും ജ്വല്ലറി സെലക്ഷൻസ് ആയിരുന്നാലും എല്ലാം തന്നത്. വിവാഹത്തിനും അങ്ങനെ തന്നെയായിരുന്നു. സാരി സെലക്ട് ചെയ്ത് എല്ലാം സർപ്രൈസ് ആയിരുന്നു കേട്ടോ. ദുർഗയ്ക്ക് കംപ്ലീറ്റ് സർപ്രൈസ്. ഞാനും ജോബും കൂടെ പോയത്. തമിഴ് ട്രഡീഷണൽ രീതിയിൽ തന്നെ നമുക്കൊന്ന് മേക്ക് ഓവർ ആക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അതിനെന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തത് നമ്മുടെ സ്റ്റൈലിസ്റ്റ് ജോബോയ് ആണ്.
കല്യാണത്തിന് ഞാൻ ഒരുങ്ങിയത് ഓർമ്മയുണ്ടോ?
ഓ, അത് മുടി നല്ലൊരു ഭംഗിയായിരുന്നു.
അതായത്
പിന്നെ രണ്ടാമത്താണെങ്കിൽ നമ്മളെ വികാസല്ലേ, കുടുംബം മൊത്തം ഭയങ്കര
ആ വികാസേട്ടന്റെ ഫാനാണ്.
അതെല്ലാവർക്കും അറിയും.
ആ
വികാസിനെയും വികാസ് അതെല്ലാവർക്കും വലിയൊരു
ചേച്ചിമാര് പൊങ്കാലക്ക് വന്നിട്ട്
വികാസിന്റെ കൂടെ എല്ലാരും ഫോട്ടോ എടുക്കാൻ നിൽക്കുക. ഞാൻ പറഞ്ഞു വികാസിന്റെ പെണ്ണുങ്ങൾ കണ്ടെന്തോ വിചാരിക്കുവോ?
വികാസിന്റെ ഭാര്യ കണ്ട എന്ത് വിചാരിക്കും? പെണ്ണുങ്ങളെല്ലാരും വികാസേട്ടന്റെ ഒപ്പം ഇരുന്ന് ഫോട്ടോ എടുത്തല്ലോ. അച്ഛമ്മ പറയാ, ഇത് കണ്ട വികാസിന്റെ ഭാര്യ എന്ത് വിചാരിക്കും?
ഇപ്പൊ അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടല്ലോ. അല്ല, അവർക്ക് അതൊക്കെ അറിയാലോ. വികാസ് പിന്നെ ഇതിന്റെതാണല്ലോ.
സെലിബ്രിറ്റി ആണല്ലോ.
ആ.
അല്ല, എനിക്ക് ഇതില് ഇഷ്ടം എന്ന് പറഞ്ഞ ദുർഗ, ദുർഗയുടെ അമ്മ, ദുർഗയുടെ അമ്മാമ്മ, അച്ഛൻ, ഇപ്പൊ മൂന്ന് ജനറേഷനും നമുക്ക് ഒരു ഭാഗ്യമാണ് ഇതൊക്കെ അറിയുന്നത് എന്ന് പറയുന്നത്.
അച്ഛൻ ഒരു പിന്നെ ഒരു കാര്യാ, ഈ വികാസ് ഒരു നമ്മളെ ഒരു ഫാമിലി പോലെ തോന്നിപ്പോവും. ഇപ്പം അതേ തോന്നുന്നുള്ളൂ. വികാസ് ഇപ്പം അങ്ങനെ മേക്കപ്പ് മാൻ അങ്ങനത്തെ അല്ല, ഇപ്പൊ നമ്മളെ ഒരു ആളായിട്ടാ ഇപ്പൊ കാണുന്നത്
ആ അതെ, നമ്മുടെ എന്റെ ഏട്ടനെ പോലെ അല്ലേ?
വികാസിനെ. ആ അതന്നെ
എല്ലാ കുട്ടികളെയും എനിക്ക് ആ ഒരു ഫീലാണ് കേട്ടോ.
തന്നെ അല്ലേ.
ഈ ഒരു
ഏട്ടൻ അല്ല, ഏട്ടൻ അതായത് ഏട്ടന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊരാളെ പോലെയാണ് എല്ലാവർക്കും ഫീൽ ചെയ്യുന്നത്.
ചിലവര്
അത് ഇപ്പം ഏട്ടന്റെ ബ്രൈഡ്സിൻ്റെ അടുത്തൊക്കെ ചോദിച്ചാൽ അറിയാം, അവിടെ വീട്ടുകാർക്കാണെങ്കിലും എല്ലാവർക്കും വികാസ് എന്ന് പറയുമ്പോൾ, ഞാനും ഏട്ടനും ഇപ്പൊ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്തും ഏട്ടൻ്റെ അടുത്തേക്ക് ആൾക്കാർ പോകുന്ന സമയത്ത് അവരെന്തോ അവരുടെ വീട്ടിലെ കുട്ടീനെ കാണുന്ന പോലെയാണ് പ്രായമായിട്ടുള്ള അമ്മമാര് വരെ.
അത് ചിലവരങ്ങനെ ചോദിക്കും മോളെ.
അത് വലിയ ഭാഗ്യാ. കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോഴുള്ള എന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റ് വളർന്നു കഴിഞ്ഞപ്പോ പിന്നെ ആര് ഏട്ടനൊരുക്കും, എണ്ണ തേപ്പിക്കുക, മുടി രണ്ടു ഭാഗം പിന്നിട്ട് തരും.
എനിക്ക് ഭയങ്കര ഇഷ്ടാ പാർവതീനെ. അപ്പൊ ഞാൻ പറയും എടുത്ത് പിടിച്ചിട്ടാ നല്ല ഭംഗിയുണ്ടാവും.
അച്ഛമ്മ പണ്ടത്തെ എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ്. അമ്മയ്ക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ ഇന്ന് എന്തായിരിക്കും എൻ്റെ ലുക്ക് എന്നൊക്കെ?
വളേന്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
അതിപ്പോ ഇവിടുന്ന് ക്ലൂ കിട്ടിയതാട്ടോ, ഇതുവരെ എനിക്ക് പോലും അറിയില്ലായിരുന്നു.
അല്ല, എനിക്ക് അത് കണ്ടപ്പോൾ ഞാൻ അതിൽ വികാസിനോട് ഞാൻ ചോദിച്ചതാ സാരിയിലൊക്കെ വളയുണ്ടാവുമോ എന്നുള്ളത്. കണ്ടപ്പോൾ എനിക്ക് തോന്നി വളമയായിരിക്കും എന്നുള്ളത്.
ഫുഡാണോ? വിശന്നിരിക്കുകയാണ് രണ്ടുപേര്. 4.5 വർഷം മുമ്പ് ഞാൻ ഇതേ കണക്ക് ഗുരുവായൂര് ഒരുക്കിക്കൊണ്ടിരുന്നപ്പം ഞാൻ വാരി തന്നതാണല്ലേ. പക്ഷെ അന്ന് നിനക്കായിരുന്നു ഞാൻ വാരി തന്നത്. ഇന്ന് പക്ഷെ ഞാൻ നിനക്കല്ല, നിന്റെ വാവയ്ക്കാണ് വാരി തന്നത്.
ഇപ്പൊ എല്ലാവർക്കും വാവയെ കിട്ടുന്ന സമയത്ത് എന്നോടൊരു സ്നേഹക്കുറവ്.
നമ്മുടെ ഇപ്പോഴത്തെ ഹൈലൈറ്റ് വാവയാണ്.
വാവയൊക്കെ ഇപ്പോഴാണ് വരുന്നത്. 4.5 വർഷം മുമ്പ് ഏട്ടൻ പിന്നാലെ നടന്ന് തീറ്റുമായിരുന്നു. അപ്പൊ ഞാൻ അങ്ങോട്ട് ചോദിച്ചോണ്ടിരിക്കുക, നല്ല വിശപ്പ്.
നിങ്ങളാരെ കമന്റ് കിട്ടി ഇത് അന്ന് അവർക്ക് അസൂയ തോന്നിയെന്ന്.
നമ്മളിങ്ങനെ തന്നെയാണ്.
അതെ,
പ്രത്യേകിച്ച് വർക്കോ കാര്യങ്ങളോ വരുമ്പോൾ ഫുഡ് കഴിക്കാൻ തോന്നില്ല. വർക്ക് ഏട്ടൻ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഏട്ടൻ്റെ ജോലി എന്നെ ഫുഡ് കഴിപ്പിച്ച്. എൻ്റെ അച്ഛനമ്മമാർക്ക് വികാസേട്ടനുണ്ടെങ്കിൽ പിന്നെ അവരെന്നെ അങ്ങനെ മൈൻഡ് ചെയ്യില്ല. അവർക്കറിയാം എന്നെ അവരെക്കാളും നന്നായിട്ട് ഏട്ടൻ എന്നെ നോക്കിക്കോളും. അതുകൊണ്ടാണ് അവിടെ ഇരുന്ന് കിടന്നുറങ്ങുന്നത് എൻ്റെ അച്ഛനാണ്.
മഹാൻ കിടന്നുറങ്ങുകയാണ്.
അതെ അതെ.
ചുട്ടി ഒന്ന് വെച്ച് നോക്കട്ടെ, which one suits. ഇത് വേണ്ട, ഇതൊക്കെ ഒരു ചുട്ടിയാണോ? ഇതെങ്ങനെയുണ്ട്?
നൈസ് അല്ലേ?
ഇത് കൊള്ളാം. ഫിക്സ്.
സൂപ്പർ. ഓക്കെ,
ഇത് നോ അല്ലേ? നോ. ഇത് യെസ്, ഫിക്സ് ഫിക്സ്.
സൂപ്പർ അല്ലേ? ഓക്കെ, ഇതല്ലേ നല്ല.
ഇത് കുന്നത്തൂർ മന, ഗുരുവായൂർ അമ്പലത്തിന് അടുത്ത് തന്നെയായിട്ടുള്ള ഒരു മനയാണ്. ഇവിടെ ഒരുപാട് ഷൂട്ട്സും അതുപോലെ തന്നെ ഒരുപാട് ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്സിൻ്റെ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ഏറ്റവും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. കാര്യം എന്ന് വെച്ചാൽ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് കല്യാണം നടത്തി തിരിച്ചിവിടെ വന്നിട്ട് ഫങ്ഷൻസ് നടത്താനായിട്ടും ഇങ്ങനെ ഒരു തോട്ട്, ഒരു ട്രഡീഷണൽ രീതിയിൽ നമുക്ക് വളകാപ്പ് ദുർഗയുടെ അത് ചെയ്യണം എന്ന് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ നമ്മളുടെ മനസ്സിൽ ആദ്യമേ വന്നിരുന്നു കുന്നത്തൂർ മന. അത് വിളിച്ചു ചോദിച്ച് ഈ ഒരു ഡേറ്റിന് അവൈലബിളും കൂടെ ആയപ്പോഴത്തേക്കും സോ ഹാപ്പി. അപ്പൊ കുന്നത്തൂർ മനയുടെ ഏറ്റവും വലിയ പില്ലറാണ് ഈ ഇരിക്കുന്ന മിസ്റ്റർ ഷെല്ലി. ഞാൻ തന്നെ എനിക്ക് തോന്നുന്നു ഞാനൊരു 10, 50 to 100-നിടയിൽ ബ്രൈഡ്സിന് ഇവിടെ ചെയ്തിട്ടുണ്ട്. എപ്പോഴും ഞാൻ കംഫർട്ടായിരുന്നു ഇവിടെ ചെയ്യുന്നത്. എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ മനയെ കുറിച്ചിട്ട് പറയാനായിട്ട്, എന്തൊക്കെയാണ് നിങ്ങൾ ഓഫർ ചെയ്യുന്നത്?
പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മൾ ഒരു ഇവന്റ് വന്നു കഴിഞ്ഞാൽ ഈ ഇവന്റിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. അവരുടെ എന്താണ് ആവശ്യം അത് നടത്തി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഭാഗം.
അല്ല, അത് സത്യമാണ് കേട്ടോ. ഈ ഇന്ന് ഇപ്പൊ ഈ ഒരു ഈവന്റിന് എനിക്ക് നമുക്ക് കാണുമ്പോൾ തോന്നും ദുർഗയുടെ ഫാമിലി മെമ്പർ ആരോ ഒരാൾ വന്ന് നിൽക്കുന്നതാണ്. അത്രയ്ക്കും കംഫർട്ടായിരുന്നു പുള്ളിക്കാരൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ ഒരു ഇവന്റ് വന്നു, അവർക്ക് എന്താണ് ആവശ്യം അത് നടത്തി കൊടുക്കുക, അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കുക, അതാണ് നമ്മുടെ ജോലി.
അതെ, ആവശ്യങ്ങൾ നടത്തി കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഉണ്ട്, പലർക്കും അറിയില്ല എന്തൊക്കെ ഈവന്റ്സ് ഉണ്ട് അല്ലെങ്കിൽ എങ്ങനെയാണ്.
ഓ
അപ്പൊ അത് ഇവര് പ്രോപ്പറായിട്ട് ഒരു ഗൈഡൻസ് പലർക്കും കൊടുക്കുന്നത്, NRIs ആയിരുന്നാലും അല്ലേ, നിങ്ങളൊരു പ്രോപ്പർ അതിലെനിക്ക് ഭയങ്കര കംഫർട്ടാണ് ഇവര്.
ഓ തീർച്ചയായിട്ടും
കംഫർട്ട് മാത്രമല്ല, എനിക്കൊരു ഇവരൊരു അതിശയം കൂടിയാണ് കേട്ടോ. ഓരോ വീട്ടുകാർ വന്നിട്ട് സ്വന്തം ഫാമിലി കണക്ക് അബ്രോഡൊക്കെ ഉള്ളവർ വന്ന് ഇവരെല്ലാം ചെയ്തു കൊടുക്കുക.
നമ്മുടെ കൂടെ ഒരു ജോയിൻ ഇതായിട്ടാണ് മാറണവര്.
അതെ.
നമ്മുടെ കുന്നത്തൂർ ഒരു ഭാഗമാക്കാണ് നമ്മള്. ഒരു ഇവന്റും നമ്മുടെ ഭാഗമാണ്.
വളകൾ കഥ പറയുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു ജുവലറി ബെസ്റ്റ് തന്നെ ആയിരിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പോത്തീസ് സ്വർണ്ണമഹാൾ. പോത്തീസ് സ്വർണ്ണമഹാൾ എന്ന് പറയുമ്പോൾ എനിക്ക് കുറേം കൂടി ക്ലോസ് ആണ്. Because നമ്മുടെ ഫാമിലിയിലായിരുന്നാലും എല്ലാവരും ഫസ്റ്റ് ചോയ്സ് ആയിട്ട് തന്നെ പോകുന്നതാണ് പോത്തീസ് സ്വർണ്ണമഹാൾ. സ്വർണ്ണമഹാൾ എന്നാണ് നമ്മുടെ ഇന്നത്തെ വളകാപ്പ് അടിപൊളിയാക്കുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് ലൈറ്റ് വെയിറ്റ് ഗോൾഡ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു വളകാപ്പിന് ഇത് തന്നെ നമ്മുടെ കോൺസെപ്റ്റ് ആയത്.
സൂപ്പർ, അടിപൊളി.
Thank you, thank you so much.
Actually ഇത് പോത്തീസ് ഇല്ലാതെ നമുക്ക് ഈ ഒരു ലുക്കിനെ കുറിച്ച് തിങ്ക് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ.
വികാസേട്ടാ, ഇത് പറ്റ നമുക്ക് പറയാൻ വാക്കുകളില്ല. ഇത് സത്യം പറഞ്ഞാൽ you are goddess, mother goddess.
Oh, thank you.
അതാണ് correct, mother goddess.
Oh.
സത്യം പറഞ്ഞാൽ വികാസേട്ടാ, ഈ സാരി വികാസേട്ടാ പറഞ്ഞില്ലേ, പക്കായിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് ദുർഗയ്ക്ക് വേണ്ടി വീവ് ചെയ്തെടുത്ത
Oh, okay.
സത്യം.
40 ദിവസം എടുത്തു ഈ സാധനം റെഡിയാക്കാൻ.
Oh, super. എനിക്ക് ഈ കളർ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടം. എനിക്ക് നോർമലി എനിക്ക് ചെക്സ് ഭയങ്കര ഇഷ്ടമാണ്.
അതെ,
അപ്പം എനിക്ക് ഈ കളറും ഭയങ്കര ഒരു റെയർ ആയിട്ട് തോന്നും.
ഇത് നമ്മൾ ഈ കളർ സെലക്ട് ചെയ്യാൻ കാരണം വെച്ചാൽ ഇത് പീകോക്ക് ബ്ലൂ ആണ്.
ആ,
പീകോക്ക് എന്ന് പറയുമ്പോൾ ഫെർട്ടിലിറ്റി അതാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ബോർഡേഴ്സ് ഒക്കെ ആണെങ്കിലും നമ്മൾ സ്പെഷ്യൽ നമ്മൾ മാംഗോ ബോർഡേഴ്സ് നോക്കാം. മാംഗോ എന്ന് പറയുമ്പോൾ ആ ഫെർട്ടിലിറ്റി ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
there is peacock അല്ല, ഇതിലും പീകോക്ക് ഉണ്ട്.
പീകോക്ക് കൊണ്ട് ജക്ക പല്ലുവിലാണെങ്കിലും മാംഗോസ് ഒക്കെ ഉണ്ട്.
ഞാൻ മനസ്സിലായി. എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ ഇവരുടെ അടുത്ത് ചോദിക്കും എന്താണ്, എന്താ എൻ്റെ ലുക്ക്, എന്താണ് എൻ്റെ കോസ്റ്റ്യൂം, എന്താണ് സാരിയാന്നുള്ളത് എനിക്ക് അറിയാം. പക്ഷെ ഒന്നും പറഞ്ഞില്ല. അതൊക്കെ സർപ്രൈസ് ആണ്, ഒന്നും അറിയണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി.
ഇതിൽ വേറൊരു ഒരു ഒരു എന്നാ പറയാ, നമ്മളൊരു സ്റ്റൈലിംഗ് ടിപ്പും കൂടെ വെച്ചിട്ടുണ്ട് ബ്ലൗസിലാണ് സംഭവം. കാരണം വെച്ചാല് വളകാപ്പാണ്, വളകൾ വെച്ച് ഡെവലപ്പ് ചെയ്തേക്കുക.
ഞാനത് അയ്യോ
സത്യം പറഞ്ഞാല് നമ്മളിത് എന്താ ദുർഗയോട് നമ്മൾ പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു സംഭവമാണെന്നുള്ളത്. അപ്പൊ നമ്മുടെ ടീമെല്ലാം ജോബി ചേട്ടനാണെങ്കിലും വികാസ് ചേട്ടനാണെങ്കിലും നമ്മളോട് ഡിസ്കസ് ചെയ്ത് ഇതൊരു സത്യം പറഞ്ഞ ഒരു 40 ദിവസത്തെ പരിപാടിയാണ്. എന്തുമാത്രം വർക്ക് ചെയ്യാന്ന് അറിയത്തില്ല. കാരണം ഇത് ഫുള്ള് ഇങ്ങനെ വളകളൊക്കെ വെച്ച് റെഡിയാക്കണമെങ്കിൽ it's a big great. ഒന്ന് ഈ ഒരു സംഭവം ഫുള്ള് ഇത് കണ്ടോ, ഇതാണ് വികാസ് ചേട്ടൻ ഇതിന്റെ ഒരു സെക്കൻഡ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ഒന്ന് തിരിഞ്ഞ അതെ,
വികാസ് ചേട്ടാ, you have done a great work for us.
വളകാപ്പ്.
thank you. Actually ഞങ്ങളിത് ഞാൻ പറഞ്ഞു, ഒരു 4.5 വർഷം മുമ്പ് ഞാൻ ദുർഗേന്റെ മേക്കപ്പ്, വെഡിങ് മേക്കപ്പ് ചെയ്തപ്പോൾ നമുക്കൊരു ബന്ധമായി. അത് Before also we was very close. പക്ഷെ ഓരോ കമ്മിറ്റ്മെന്റ് ആണ്, ഓരോ കുട്ടികളുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങൾ, അതിന്റെ അടുത്ത ഏറ്റവും വലിയൊരു ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് അത്രയും സ്പെഷ്യൽ ആവണമെന്ന് നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സ്പെഷ്യലാണ് നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യുന്നത്.
മനസ്സിലായി. ഇത് ഈവൻ ഓർണമെന്റ്സ് ആണെങ്കിലും
ആ സ്വർണ്ണമഹാൾ, അത് പറയാതിരിക്കാൻ വയ്യ.
ജ്വല്ലറി. ഓ
അപ്പൊ ഞാൻ ഇതിനു മുമ്പ് ഞാൻ സ്വർണം ഇതൊരു ഭയങ്കര യുണീക്കാണ് അല്ലേ?
കാരണം സത്യം, കാരണം ഞാനിത് മാമിനോട് ഞാൻ പറഞ്ഞപ്പോഴത്തേക്കിനും what my Chennai team അല്ലെങ്കിൽ എൻ്റെ മാനേജ്മെന്റ് ഫുള്ള് പറഞ്ഞത് ഏറ്റവും ബെസ്റ്റ് അതാണ് പറഞ്ഞത്. വേറെ ഒരു ടേം ഒന്നുമല്ല. You go you get the best one from Swarnamahal.
Super. Like everything എല്ലാം ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. വള
കാരണം ഇതിനകത്ത് നമ്മൾ ലക്ഷ്മി ദേവിയാണ് നമ്മൾ ഇത് ചെയ്തേക്കുന്നത്. ലക്ഷ്മി ദേവി എന്ന് പറയുമ്പോഴത്തേക്കും പ്രോസ്പെരിറ്റി ആണല്ലോ കാണിക്കുന്നത്.
ഓക്കെ.
ഇപ്പൊ നമ്മള്
ഈ സാരിക്ക് മാച്ച് ചെയ്തിട്ടാണ്, I mean ഈ കളറും നന്നായിട്ട് ചേർന്ന് പോകുന്നുണ്ടല്ലേ ജോ?
അതെ, കാര്യം നമ്മൾ ഈ ഒരു കോൺസെപ്റ്റ് നമ്മൾ ബിൽഡ് ചെയ്ത്, ഇപ്പൊ ഞാൻ ജോബോയും ഈ പോത്തീസുമായിട്ട് നമ്മളൊരു കോൺസെപ്റ്റ് ബിൽഡ് ചെയ്തെടുത്തപ്പോഴത്തേക്ക് ജോബോയും ഉണ്ടായിരുന്നു. ജോബോയുടെ ആണ് ഈ ത്രെഡ് എല്ലാം വന്നത്. അത് നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാൻ പറ്റി, എനിക്കത് പ്രോപ്പർലി ബ്ലെൻഡ് ചെയ്യാനും പറ്റി എല്ലാം കൂടി എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഓഫ് കോഴ്സ് നമുക്ക് ഡ്രേപ്പിങ്ങിന് വേറൊരാളെ മനസ്സിലില്ലായിരുന്നു. ഫ്രം the beginning Durga പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ദാമിനി ദാമിനി ദാമിനി.
Damini. ഈവൻ നമുക്ക് പൊങ്കാലയ്ക്കും ഞാൻ ദാമിനി തന്നെ, അതേ ദാമിനിക്ക് ഞാൻ മെസ്സേജ്, ദാമിനി വരില്ലേ എന്ന് പറഞ്ഞിട്ട് message.
ഞാൻ എന്തായാലും കല്യാണം എനിക്ക് മിസ്സായി.
Anyway, you people have done a great work. സത്യം പറഞ്ഞാല് Even ഞങ്ങളുടെ ഫോട്ടോഷൂട്ടിന് പോലും ഇത്രയും അഴകുണ്ടായിരുന്നു
Thank you so much. Oh
ഓ, അതൊരു കോംപ്ലിമെന്റ് ആണ് കേട്ടോ. ഞങ്ങളെല്ലാരും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് നോക്കുന്നതാണ് പോത്തീസിന്റെ ഷൂട്ട്. അപ്പം
ഈവൻ ഞങ്ങൾ ഇപ്പം സത്യം പറഞ്ഞാൽ 4 വർഷമായിട്ട് കേരളത്തില് ഈവൻ കൊച്ചി സ്റ്റോർ വന്ന ശേഷം നമ്മൾ പ്യൂർലി ഒരു കേരള സ്റ്റൈലിലോട്ട് കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്താണ് നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ നടന്നത്. You have എന്നാ പറയുന്നത് അതിന്റെ മേളിലായി ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ.
oh, thank you, thank you so much.
thank you. ഒരു മേക്ക് ഓവർ എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ആണ്. ആ ഒരു കമ്മ്യൂണിക്കേഷന്റെ ഒരു റിസൾട്ടാണ് നിങ്ങൾ ഇന്നിപ്പോൾ ഈ കാണുന്നത്. അതിപ്പോൾ സ്റ്റൈലിസ്റ്റ് ആയിരുന്നാലും, ഈവൻ ബൊട്ടിക് അല്ലെങ്കിൽ ഒരു വലിയൊരു സാരി സെന്റർ ആയിരുന്നാലും, ജുവലറി ആയിരുന്നാലും, മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിരുന്നാലും, എല്ലാവരും കൂടെ കമ്പൈൻ ചെയ്യുമ്പോഴാണ് ഇതുപോലത്തെ ബ്യൂട്ടിഫുൾ സ്മൈൽസ് കാണാൻ പറ്റുന്നത്.
സത്യം പറഞ്ഞാൽ ഇതുവരെ വെഡിങ് സെന്റർ എന്നുള്ള സംഭവം ഇത്രയും നേരം പറഞ്ഞു. ഇതിനി വെഡിങ് സെന്റർ അല്ല, ഇത് എന്താ പറയുക, ഒരു മദർ സെന്റർ വേണമെങ്കിൽ പറയാം.
എനിക്ക് പെട്ടെന്ന് മേക്കപ്പ് പോലെ ചേട്ടാ.
ഇല്ല, കരയരുത്, കരയരുത്, എന്നെ കരയിപ്പിക്കരുത്.
വിശ്വാസം എന്തെന്ന് വെച്ചാൽ ദൃഷ്ടിദോഷം എന്ന് പഴമക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പൊ അതിനു വേണ്ടിയാണ് കുറച്ച് ഹെവി ആയിട്ട് ജ്വല്ലറി ആയാലും ആക്സസറൈസേഷൻ ആയിരുന്നാലും സാരി കളേഴ്സും ഒക്കെ യൂസ് ചെയ്യുന്നത്. ഇന്നത്തെ ഈ ഒരു വളകാപ്പിന് ഞാൻ പറഞ്ഞത് വളകൾ കഥ പറയട്ടെ എന്നാണ്. അപ്പൊ കഥ പറയാൻ വേണ്ടി ഒരാളിപ്പം വളകളുമായിട്ട് വന്നിട്ടുണ്ട്. ആക്ച്വലി ഇതിന്റെ പിന്നിൽ പോത്തീസിന്റെ നമ്മുടെ നല്ല ഡിസൈനറൊക്കെ ഉണ്ട്. പുള്ളിക്കാരിനെ നമുക്ക് പരിചയപ്പെടാം.
അയ്യോ, വോ, അവിടെ ഏയ് സൂപ്പർ.
എനിക്ക് തോന്നുന്നു ഒരു 10-20 സജഷൻസ് നമ്മൾ ചെയ്തതാണ്, ട്രയൽസ് നമ്മൾ ചെയ്തതാണ് ഈ ഒരു ഫൈനൽ ലേഔട്ടിലോട്ട് ഡെവലപ്പ് ചെയ്തത്.
സൂപ്പർ, അടിപൊളി.
കുന്നത്തൂർ മന എത്രത്തോളം നമുക്ക് ഈ ഒരു ലൊക്കേഷൻ കംഫർട്ട് ആയിരുന്നോ അത്രത്തോളം തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരാളാണ് ഗാല ഈവന്റ്സ്. Gala events ഇവര് സത്യത്തില് നമുക്ക് കൂടെ തന്നെ ഫ്രം the beginning, ഇന്നലെ നമ്മളിവിടെ എത്തി, അതിനു മുമ്പും നമ്മുടെ എല്ലാ കമ്മ്യൂണിക്കേഷനിലും ഇവർക്ക് കൂടെ തന്നെയാണ്. നമുക്ക് ഇങ്ങനെ ഒരു സെറ്റപ്പ് തന്നെ വേണം എന്ന് നിർബന്ധമായിരുന്നു.
അതെ.
അത് നമ്മളൊരു ചുമ്മാതൊരു ഐഡിയ ആണ് പറഞ്ഞത്. പക്ഷേ ഇവർ ഗാല ഇവന്റ്സ് ആ ഒരു ഐഡിയ എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അത് ഇത്രയും കംഫർട്ട് സോണിൽ നമുക്ക് ഈവൻ ഫുഡിൻ്റെതായിരുന്നാലും മ്യൂസിക്കിൻ്റെതായിരുന്നു എല്ലാത്തിനും ഇവരുടെ ഒരു പ്രോപ്പർ അസിസ്റ്റന്റ് നമുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ thank you so much. എന്താണ് ഗാലയ്ക്ക് പറയാനുള്ളത്?
Thank you ചേട്ടാ. എനിക്ക് വളരെയധികം സന്തോഷം ഇങ്ങനെ ഒരു ഇവന്റിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിന്. എന്തായാലും ഞാൻ പോലും പ്രതീക്ഷയില്ല ഇത്രയും നന്നാവുമെന്ന്. അതൊരു ദൈവത്തിന്റെ അനുഗ്രഹം, അത്രേ ഉള്ളൂ.
അതെ, ദൈവത്തിൻ്റെതായ ഒരു അനുഗ്രഹം വേണമല്ലോ ഇങ്ങനെ ഒരു കാലാവസ്ഥ തരാൻ.
അത്രേ ഉള്ളൂ. അതെ അതെ അതെ. നമുക്ക് മഴയൊക്കെ ആണെങ്കിൽ നമ്മൾ വളരെയധികം ബുദ്ധിമുട്ട് തന്നെ.
അതെ,
പക്ഷെ നമുക്ക് ദൈവം സഹായിച്ചു, ഒരു പ്രശ്നമില്ലാതെ നമുക്ക് ഫംഗ്ഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി.
ചെയ്യാൻ പറ്റി.
എല്ലാ സർവേശ്വരനോട് നന്ദി പറയാണ്.
അതെ, ഒത്തിരി സന്തോഷമുണ്ട്.
ഓക്കെ. പിന്നെ വികാസേട്ടനെ കൂടുതൽ പരിചയപ്പെടാൻ പറ്റി. ഞാൻ വന്ന് ജസ്റ്റ് ഒരുപാട് ഫംഗ്ഷൻ ഇവിടെ ചെന്ന് ചെയ്തിട്ടുണ്ടെങ്കിലും ശരിക്കും നേരിട്ട് പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ കൂടുതൽ അടുക്കാൻ കഴിഞ്ഞു. ഇനി നമ്മളുള്ള ഫ്രണ്ട്ഷിപ്പ് എന്നും ഉണ്ടാവും.
വളകാപ്പ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും കുറേ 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 മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ നമുക്ക് എൻ്റെ വീഡിയോയിൽ കൂടി നിങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കാൻ എനിക്ക് ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you.
Thank you.